Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. പൂരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. പണം തിരികെ ലഭിക്കും. ജീവിതം ആഡംബരപൂർണമാകും. പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം മകരത്തിൽ കുടുംബത്തിൽ സുഖം, സാമ്പത്തിക നേട്ടം എന്നിവ നിലനിൽക്കും. പണം കടമായി നൽകിയത് തിരികെ ലഭിക്കുന്നത് വലിയ ആശ്വാസമാകും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിലൂടെ ജീവിത സാഹചര്യം മാറും. നിലവിലുള്ള വീട് മോടികൂട്ടും. വാഹനം സ്വന്തമാക്കും. ആഡംബരത്തിലേക്ക് കടക്കും. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. നിക്ഷേപത്തിലൂടെ ലാഭം കൂടുതലായി ലഭിക്കും. കുംഭത്തിൽ വ്യാപാരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സന്താനമില്ലാത്തവർക്ക് ദുഃഖം കൂടും. ഉദ്യോഗത്തിൽ നേട്ടങ്ങളുണ്ടാകും. സഹകരണ മേഖലയിൽ ജോലി ലഭിക്കും. തൊഴിലാളികളിൽ നിന്ന് ആത്മാർത്ഥത പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. സന്താനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചിലവഴിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.